എൻ്റെ പ്രിയ സഹോദരങ്ങളെ ഞാൻ റിജി പ്രസാദഗിരി പള്ളിയിലെ വൈസ് ചെയർമാൻ ഞാൻ ഇന്നലത്തെ ദിവസം ഞങ്ങൾ വളരെ തിരക്കിലായിരുന്നു കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്പം എനിക്ക് പറയാനുള്ളത് നമുക്ക് നമ്മളോട് അരമനയിൽ നിന്ന് പോയി കുർബാന ചൊല്ലിക്കോ എന്നാവശ്യപ്പെട്ടനുസരിച്ച് ഒരു കാര്യം നമ്മുടെ തോട്ടുപുറച്ചൻ അച്ഛൻ ഞങ്ങളുടെ പ്രസാദഗിരിയുടെ ഏഹ് വികാരിയായിട്ട് ഒരു മൂന്ന് നാല് ദിവസം മുമ്പ് അധികാരം ഏറ്റെടുത്തു അന്ന് അവര് എതിർക്കാൻ വന്നെങ്കിലും അധികാരം ഏറ്റെടുത്ത ശേഷമാണ് അവര് വന്നത് പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു കോംപ്രമസി ചർച്ചയൊക്കെ നടത്തി അതിനുശേഷം ഞങ്ങൾ ഇന്നലെ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു പകുതി ഈ ജെറി പാലത്തിങ്കലിന്റെ നേതൃത്വത്തിൽ അങ്ങോട്ട് കുതിച്ചു കയറി വന്ന് അപ്പൊ അച്ഛനകത്ത് കയറി മറ്റോ മറ്റുള്ളവർ കയറാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ വാതിലടച്ച് എന്നിട്ട് ഇവരെല്ലാ വാതിലുകളും പള്ളിക്ക് ആറ് ഏഴ് വാതിലുണ്ട് ഈ ഏഴ് വാതിലുകളും ഇവര് തല്ലിപ്പൊളിക്കാനായിട്ട് ശ്രമിച്ച ഞങ്ങൾ ശക്തമായിട്ട് അത് എതിർത്തുകൊണ്ട് പള്ളി ഒക്കെ കയറാൻ അവർക്ക് സാധിച്ചില്ല അവസാനം അവർ സാക്കറാരി നമ്മുടെ അച്ഛൻ കുർബാന ജല്ലി നാസ് സൈഡിൽ ഒരു വാതിലുണ്ട് അതിലെ ഇടിച്ച് പൊളിച്ച് കയറി വന്ന് അവര് അച്ഛനെ ആക്രമിക്കുകയായിരുന്നു അപ്പം അതിനുശേഷം പോലീസിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഒരു ഏകപക്ഷമായ നിലപാടാണ് അവിടെ തീരുന്നവരെ കൈക്കൊണ്ടത് അതിന്റെ കാരണം കേരള കോൺഗ്രസ് മാണിയുടെ ഒരു ഗൺമാനാണ് ഇതിന് നേതൃത്വം കൊടുത്തത് പഴയ ഒരു ഗൺമാനും അദ്ദേഹം നമ്മ കേരള കോൺഗ്രസിന്റെ കോട്ടയം ജില്ല പ്രധാനപ്പെട്ട ഒരു നേതാവും കൂടിയാണ് അപ്പൊ ആ സ്വാധീനം ഉപയോഗിച്ച് പോലീസുകാരെല്ലാം ഏകപക്ഷീയമായിട്ട് ഉള്ളൊരു നിലപാടാണ് എടുത്തിരിക്കുന്നത് അപ്പോൾ എനിക്ക് പറയാനുള്ളത് നിങ്ങൾ നാളെ തന്നെ അതായത് ഇന്ന് ഞായറാഴ്ച പറ്റുമെങ്കിൽ തലയാളപ്പറമ്പ് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ശക്തമായ ഒരു പ്രതിഷേധ പ്രകടനം അവിടെ നടത്തണമെന്ന് ഞാൻ ഞാൻ അപേക്ഷിക്കുന്നു കാരണം ഞങ്ങളൊക്കെ അത്രമാത്രം ബുദ്ധിമുട്ടിലാണ് ഇന്ന് നിൽക്കുന്നത് അപ്പൊ ഇതിൻ്റെ വേണ്ടപ്പെട്ട ആൾക്കാർ ഇതിനകത്തുള്ള ലീഡേഴ്സ് ഒരു നല്ല തീരുമാനം എടുത്ത് മുന്നോട്ട് പോവുക ഇത് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ